ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് കോട്ടൻ്റെ വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ബോട്ടിൽ ഗ്രീനിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം കാണാൻ പറ്റും, കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് കോട്ടൺ പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഷോളുടെ നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പറ്റും. ഹലോ നമസ്കാരം, എല്ലാ വ്യൂവേഴ്സ്ക്കും വീണ്ടും സ്വാഗതം എൻ്റെ ചാനലിലേക്ക്. ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ 365 ദിവസവും ഏറ്റവും കൂടുതൽ വിൽക്കുന്ന വെറൈറ്റീസ് ആയിട്ടാണ് വന്നിരിക്കുന്നത് ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസ്. ഇപ്പോൾ നമ്മുടെ സമ്മർ സീസൺ നടക്കുക, അപ്പോൾ ചൂട് കാലത്ത് ഏറ്റവും കൂടുതൽ വെറൈറ്റീസ് അല്ലെ ഏറ്റവും കൂടുതൽ ഫാബ്രിക്സ് പോകുന്നത് തന്നെ കോട്ടൺ വെറൈറ്റീസിലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ കുറച്ച് കോട്ടൺ വെറൈറ്റീസിൻ്റെ ഞാൻ കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഫാൻസി ചുരിദാർ മെറ്റീരിയൽ അൺസ്റ്റിച്ച് മെറ്റീരിയലിൻ്റെയും കളക്ഷൻസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മൊത്തം നമ്മുടെ ചുരിദാർ മെറ്റീരിയലിൻ്റെ സെക്ഷൻ ആയത്. ഇവിടെ എല്ലാ തരം വെറൈറ്റീസും സെറ്റ് ടു സെറ്റാണ് വരുന്നത്. 4 പീസ്, 8 പീസ്, 12 പീസിൻ്റെ സെറ്റ് വൈസ് നിങ്ങൾക്ക് പ്രോഡക്റ്റ് എടുക്കേണ്ടി വരുന്നത്. നമ്മൾ ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്നത്. സിംഗിൾ പീസ് പേഴ്സണൽ യൂസ് നമ്മൾ തരുന്നില്ല, ബൾക്ക് ഓർഡേഴ്സിൽ മാത്രമേ ഡീൽ ചെയ്യുന്നുള്ളൂ. ഇപ്പം നിങ്ങൾ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക വീഡിയോ കോൾ വഴി, അപ്പോൾ മിനിമം ഒരു നിങ്ങൾക്ക് ഒരു 20 അല്ലെങ്കിൽ 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങളിവിടെ വന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒരു സെറ്റ് വേണമെങ്കിൽ ഒരു സെറ്റും നിങ്ങൾക്ക് കയ്യിൽ എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മുടെ കയ്യിൽ ആയിരക്കണക്കിന് വെറൈറ്റീസ് ഉണ്ട്, എല്ലാ തരം വെറൈറ്റീസും ഉണ്ട്. നിങ്ങൾക്ക് കോട്ടൺ വേണമെങ്കിൽ cotton, jam silk, georgette, chiffon, എല്ലാ തരം വെറൈറ്റീസും നിങ്ങൾക്ക് ഒരു സെറ്റിൽ നിങ്ങൾക്ക് ഇവിടെ ഒരു കൗണ്ടറിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിന്ന് ഞാൻ കുറച്ച് കളക്ഷൻസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യത്തെ കളക്ഷൻ ഞാൻ കാണിക്കാൻ പോകുന്നത് പ്രിന്റഡ് കോട്ടൻ്റെ വെറൈറ്റിയാണ്. നിങ്ങൾക്ക് ബോട്ടിൽ ഗ്രീനിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത് പ്രിന്റഡ് വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. പ്രിന്റഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കഴുകിയാലും മാഞ്ഞൊന്നും പോകത്തില്ല, അതിൻ്റെ നമ്മൾ ഗ്യാരണ്ടി തരുന്നുണ്ട്. ഇതുപോലത്തെ നിങ്ങൾക്ക് വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ബോട്ടം കാണാൻ പറ്റും, കോൺട്രാസ്റ്റ് ബോട്ടമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ഷോളും നിങ്ങൾക്ക് കോട്ടൺ പ്രിന്റഡിൻ്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന ഷോളുടെ നിങ്ങൾക്ക് ലെങ്ത് നോക്കാൻ പറ്റും, ഫുൾ ലെങ്ത്തിൻ്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ഒത്തിരി കസ്റ്റമർ ഇവിടെ സൂറത്തിൽ വരുന്നുണ്ട്, സൂറത്തിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നുണ്ട്. പക്ഷേ അവർക്ക് ഒത്തിരി പറ്റിപ്പ് നടത്തുന്നുണ്ട്. ഇവിടെ തന്നെ സൂറത്ത് ഒരു ടെക്സ്റ്റൈൽ ഹബ്ബാണ്, പക്ഷേ ഇവിടെ തന്നെ ഒത്തിരി ഫ്രോഡും നടക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾ ഇവിടെ നമ്മുടെ അജ്മേര ഫാഷനിൽ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും, ഇവിടെ വന്ന് ലൈവായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഡ്രൈവർ വന്ന് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് തന്നെ പിക്കപ്പ് ചെയ്യുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ നമ്പർ കാണാൻ പറ്റും. ആ നമ്പറിലേക്ക് കോൾ ചെയ്താൽ നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ ഫ്രീലി നിങ്ങൾക്ക് സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് പിക്കപ്പും ചെയ്യുന്നുണ്ട്, ഡ്രോപ്പും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളിവിടെ സൂറത്ത് സ്റ്റേഷനിൽ ഡയറക്റ്റ് എത്തുവാണെങ്കിൽ നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ അജ്മേര ഫാഷൻ്റെ ഓഫീസുണ്ട്. അവിടെ പോയിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റും. കുറച്ച് വല്ല നാസ്ത അല്ലെങ്കിൽ വല്ലതും തിന്നിട്ട് നിങ്ങൾക്ക് നമ്മുടെ ഡ്രൈവർ വന്ന് നിങ്ങളെ പിക്കപ്പ് ചെയ്യുന്നുണ്ട് അവിടെ നിന്ന് തന്നെ. അതെന്തോ നമ്മുടെ സൂറത്ത് സ്റ്റേഷൻ്റെ വെളിയിൽ തന്നെ നമ്മുടെ ഒത്തിരി ഓട്ടോ ഡ്രൈവർ നിൽക്കുന്നുണ്ട്, കമ്മീഷൻകാർ നിൽക്കുന്നുണ്ട്. അവരെന്തോ അവരുടെ കമ്മീഷന് വേണ്ടി നിങ്ങൾ എവിടെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യിക്കാൻ വേണ്ടി എവിടെയും കൊണ്ടുപോകാൻ പറ്റും. നമ്മുടെ അടുത്ത് ചുരിദാർ മെറ്റീരിയൽ തുടങ്ങുന്ന റേറ്റ് തന്നെ 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്ന 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ 2500 രൂപ വരെയുള്ള നമ്മുടെ കയ്യിൽ ചുരിദാർ മെറ്റീരിയലിൻ്റെ വെറൈറ്റീസാണ് കിട്ടുന്നത്. അതിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റിയാണ് കിട്ടുന്നത്. ഇതുപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസാണ് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഇതും നിങ്ങൾക്ക് പ്രിന്റഡ് വെറൈറ്റിയാണ് കിട്ടുന്നത്. പ്രിന്റഡിൽ തന്നെ നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് നിങ്ങൾക്ക് നടക്ക് നടക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ വെറൈറ്റി നിങ്ങൾക്ക് കിട്ടുന്നത്. ബോർഡറിൽ നിങ്ങൾക്ക് നല്ലൊരു ഫ്ലോറൽ പ്രിന്റിന്റെ വെറൈറ്റി കിട്ടുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് ബോട്ടം കിട്ടുന്നത്, ഇതിന്റെ അകത്ത് തന്നെ നിങ്ങൾക്ക് ഇതിന്റെ ബോട്ടം കിട്ടുന്നത്, ഇതിന്റെ കൂടെ കിട്ടുന്ന ഇതിന്റെ ഷോൾ. ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. Simple and sober type printed ഷോളാണ് നിങ്ങൾക്ക് ഫ്ലോറൽ പ്രിന്റിന്റെ മേലെ ഷോൾ കിട്ടുന്നത്. സോഫ്റ്റ് മെറ്റീരിയലാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് ഇതുപോലത്തെ ഷോൾ നിങ്ങൾ വെളിയിൽ ഒരു സിംഗിൾ ഷോൾ നിങ്ങൾ മേടിക്കാൻ പോയാൽ അത് തന്നെ നിങ്ങൾക്കൊരു 68, 60 അല്ലെങ്കിൽ 70 രൂപയ്ക്ക് നിങ്ങൾക്കൊരു ഷോൾ കിട്ടുന്നത്. അതിൽ തന്നെ നിങ്ങൾക്ക് മൊത്തം 3 പീസ് സെറ്റ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നത്. അതിൽ തന്നെ വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കാൻ പോയി കാറ്റലോഗ് വെറൈറ്റി. കാറ്റലോഗ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സെറ്റ് ടു സെറ്റ് കാറ്റലോഗിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന 6 പീസിൻ്റെ നിങ്ങൾക്ക് സെറ്റ് കിട്ടുന്ന 6 പീസും നിങ്ങൾക്ക് പല കളർ പല ഡിസൈൻസിൽ കിട്ടുന്നത് നിങ്ങൾക്ക് നോക്കാൻ പറ്റും. സെറ്റ് ടു സെറ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് നിന്ന് ഞാൻ ഒരു കളർ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ പോയാൽ, ഒരു ഡിസൈൻ നിങ്ങൾക്ക് കാണിച്ചു തന്നാൽ പോയാൽ നിങ്ങൾക്ക് നല്ലൊരു ഡിസൈൻ നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. ഇതിൽ തന്നെ ഞാൻ വെറൈറ്റി കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് ഞാൻ ഒരു പക്ഷേ ഇത് ഞാൻ മാറ്റിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക് ഒരു വെറൈറ്റി കാണിച്ചു തരാം. അതിൽ തന്നെ ഇത് നോക്കൂ, ആ കാറ്റലോഗ് പീസിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ വെറൈറ്റി കാണിച്ചു തരുന്നത് ഫാൻസി വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങൾക്ക് നോക്കാൻ പറ്റും എത്ര നല്ലൊരു ഫാൻസി വെറൈറ്റി നിങ്ങൾക്ക് party wear variety beautiful collection നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയൽ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിൻ്റെ നിങ്ങൾക്ക് ഫുൾ ബോർഡർ തൊട്ട് നിങ്ങൾക്ക് കിട്ടുന്നത്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ പാക്കിങ്ങിൽ ഷോൾ നിങ്ങൾക്ക് നോക്കാൻ പറ്റും. വേറൊരു പാക്കിലാണ് കിട്ടുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഷോളും ഇതുപോലത്തെ വെറൈറ്റീസിലാണ് കിട്ടുന്നത്. അപ്പോൾ വേറൊരു ഞാൻ വെറൈറ്റി കാണിച്ചു പോയ ഫാൻസി വെറൈറ്റി. നമ്മുടെ കയ്യിൽ ഫാൻസി വെറൈറ്റീൻ്റെ നമ്മുടെ കയ്യിൽ കുറവില്ല. ഇത് നോക്കൂ, ഫോയിൽ പ്രിന്റിന്റെ മേളിൽ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്ന പ്രിന്റഡ് വെറൈറ്റി. അതിന്റെ മേളിൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും ബട്ടൺ ടൈപ്പ് നിങ്ങൾക്ക് കിട്ടുന്ന. ഇതിന്റെ ബോർഡർ നിങ്ങൾക്ക് ഗോട്ടപ്പട്ടി വർക്കിന്റെ മുകളിൽ ബോർഡർ കിട്ടുന്നത്. താഴെ നിങ്ങൾക്ക് ബോർഡർ നല്ലൊരു കിട്ടുന്ന ഫോയിൽ പ്രിന്റിന്റെ മേളിൽ മൊത്തം കളക്ഷൻ കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിന്റെ കോൺട്രാസ്റ്റ് ഷോൾ. കോൺട്രാസ്റ്റ് ഷോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നോക്കാൻ പറ്റും സീക്വൻസ് വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് ഷോൾ കിട്ടുന്നത്. ചെറിയ ചെറിയ സീക്വൻസ് വർക്ക് നിങ്ങൾക്ക് ഇതിന്റെ മേളിൽ കണ്ടാൻ പറ്റും. അതേപോലെ തന്നെ ഫാൻസി വെറൈറ്റീസിൽ നിങ്ങൾക്ക് വേറൊരു ഞാൻ വെറൈറ്റി കാണിക്കുന്ന പോയാൽ നിങ്ങൾക്ക് നമ്മുടെ കയ്യിൽ വെറൈറ്റീസിന്റെ കുറവില്ല എന്ന് നോക്കൂ.
നല്ലൊരു വെറൈറ്റി നിങ്ങൾക്ക് ഫാൻസി പാർട്ടി വെയർ ഐറ്റംസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ. നിങ്ങൾക്ക് ഷെയ്ഡഡ് കളറിൻ്റെ മേലെ നിങ്ങൾക്ക് വെറൈറ്റി കിട്ടുന്നത്. ഇതിന് കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ ചെറിയ ചെറിയ സീക്വൻസ് ഷിറോഷ്കി ഡയമണ്ട് വർക്കിൻ്റെ വർക്ക് നിങ്ങൾക്ക് ഇതിൻ്റെ മേളിൽ കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇതിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് ഷിറോഷ്കി ഡയമണ്ട് വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ കിട്ടുന്ന ഇതിൻ്റെ tone to tone matching shawl വേറെ ഒരു പാക്കിൽ നിങ്ങൾക്ക് പാക്ക് ചെയ്ത് കിട്ടുന്നത്. ഇതേപോലെ പലതര കളക്ഷൻസ്, പലതര വെറൈറ്റീസ് നമ്മുടെ കയ്യിലുണ്ട്. വെറും ചുരിദാർ മെറ്റീരിയൽ തന്നെ. ഇതിൽ തന്നെ നമ്മുടെ കയ്യിൽ എല്ലാ തര കളക്ഷൻസും നിങ്ങൾക്ക് നോക്കാൻ പറ്റും. ഞാൻ ഇന്നത്തെ ലേറ്റസ്റ്റ് ഡിസൈൻസ്, ലേറ്റസ്റ്റ് കളക്ഷൻസ് നമ്മുടെ അടുത്ത് വന്ന അതിൽ തന്നെ കോട്ടണിൽ നിങ്ങൾക്ക് വെറൈറ്റീസ് കിട്ടുന്ന പലതര വെറൈറ്റീസ് നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. എല്ലാ തര വെറൈറ്റീസും നമ്മൾ ഇവിടുന്ന് ബിസിനസ്സിന് വേണ്ടി അയച്ചു തരുന്ന 78 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് തുടങ്ങുന്നത്. കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിച്ചു തരാൻ പറ്റുള്ളൂ. ആയിരം കണക്കിൽ നമ്മുടെ കയ്യിൽ വെറൈറ്റീസ് ഉണ്ട്. നിങ്ങൾക്ക് വെറൈറ്റീസ് വേണമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ നമ്പർ ഇരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് സെലക്ഷൻ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാൻ പറ്റും. അതേപോലത്തെ നിങ്ങൾക്ക് കളക്ഷൻസാണ് കിട്ടുന്ന സെറ്റ് ടു സെറ്റ്. അപ്പം ഞാൻ വിചാരിക്കുന്നത് നിങ്ങൾക്ക് ചുരിദാർ മെറ്റീരിയലിൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ കളക്ഷൻസ് പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.